മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ എഞ്ചിനീയറിംഗ് കോളേജിന് വേണ്ടി നിലം നികത്താൻ സർക്കാർ അനുമതി നൽകിയത് യാതൊരു പരിശോധനയുമില്ലാതെ. അമൃതാനന്ദമയി മഠം നികത്തിയത് സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള നിലങ്ങളാണെന്ന് തെളിയിക്കുന്ന രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ക്ലാപ്പന വില്ലേജിൽ മഠത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും തണ്ണീർത്തടങ്ങൾ നികത്തിക്കൊണ്ടിരിക്കുകയാണെന്നും വ്യക്തമായി.
എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങുവാനായി പാടം നികത്താൻ അമൃതാനന്ദമയി മഠം നൽകിയ അപേക്ഷയെ തുടർന്ന് 2002 സെപ്റ്റംബർ 20-ൽ കൃഷിവകുപ്പിറക്കിയ ഉത്തരവാണിത്. കരുനാഗപ്പള്ളി വള്ളിക്കാവ് ക്ലാപ്പന വില്ലേജിൽ സർവേ നമ്പർ 371/3 മുതൽ 396/1 വരെയുള്ള 15 ഏക്കർ നിലം നികത്താനാണ് കൃഷിവകുപ്പ് അനുമതി നൽകിയത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം മഠത്തിന്റെ കീഴിൽ വിവിധ സ്ഥാപനങ്ങൾക്കുള്ള നിർമ്മാണാനുമതിക്കായി ക്ലാപ്പന പഞ്ചായത്തിൽ സമർപ്പിച്ച അപേക്ഷയ്ക്കൊപ്പം നൽകിയ ആധാരങ്ങളുടെ പകർപ്പുകൾ കൂടി കാണുക. ഈ ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്തത് 2002 സെപ്റ്റംബർ 20-ന് ശേഷമാണെന്ന് വ്യക്തം. അതായത് മഠം നികത്തിയത് സ്വകാര്യ വ്യക്തികളുടെ നിലങ്ങളായിരുന്നു. മഠത്തിന്റെ അപേക്ഷയ്ക്ക് ഒരു പരിശോധനയും നടത്താതെ അധികൃതർ അനുമതി നൽകി. മഠത്തിന്റെ നേതൃത്വത്തിൽ തണ്ണീർത്തടങ്ങൾ നികത്തൽ ക്ലാപ്പനയിൽ തുടരുകയാണ്.
ഇപ്പോൾ അമൃതാനന്ദമയി മഠം നികത്തിക്കൊണ്ടിരിക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി ഇവിടുത്തെ സകല ഉദ്യോഗസ്ഥരുടെയും ഒത്താശയോടുകൂടിയാണ്. 15 ഏക്കർ സ്ഥലം നികത്തുന്നതിന് വേണ്ടി ഗവൺമെൻറ് റവന്യൂ വകുപ്പ് അനുമതി കൊടുത്തെങ്കിലും പക്ഷേ അതിൽ കൂടുതൽ ഇപ്പോഴും നികത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനെ പ്രതികരിക്കാൻ വരുന്ന നാട്ടുകാരെ അവിടുത്തെ ഗുണ്ടകളെ ഉപയോഗിച്ച് അടിച്ചമർത്തപ്പെടുന്ന ഒരവസ്ഥയാണ് ഇവിടെ.
അതീവ പാരിസ്ഥിതിക പ്രാധാന്യമുള്ളതും നിരവധി പക്ഷികളുടെ ആവാസ കേന്ദ്രവുമായ പ്രദേശത്താണ് നിലനികത്തൽ തുടരുന്നത്. തണ്ണീർത്തടങ്ങൾ വ്യാപകമായി മണ്ണിട്ട് നികത്തപ്പെട്ടിട്ടും ഒരു ചെറുവിരലനക്കാൻ പോലും ഭരണകൂടത്തിന് കഴിയുന്നില്ല. ഭയത്താൽ നിശബ്ദരാകപ്പെട്ട പ്രദേശവാസികളുടെ പ്രതികരണശേഷിയെയും ഇവർക്ക് അതിജീവിക്കാൻ കഴിയുന്നു. ക്യാമറമാൻ ഷിജു ചവർക്കൊപ്പം സുർജിത് അയ്യപ്പത്ത്, റിപ്പോർട്ടർ, കൊല്ലം.